ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാമ്മയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങി ആവുന്നത്ര ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ ദിനങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 50-ാം വചനത്തിൽ അമ്മ സ്തോത്രഗീതത്തിലൂടെ നമ്മൾ ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്: തന്റെ എല്ലാ ഭക്തരുടെയും മേൽ തലമുറകൾ തോറും അവിടുന്ന് അനുഗ്രഹം വർഷിക്കും. പരിശുദ്ധ അമ്മ ദൈവഭക്തിയുള്ളവളായിരുന്നു. ദൈവത്തെ നിരന്തരം ആരാധിക്കുന്നതിൽ ഭക്തിയോടുകൂടി വ്യാപരിച്ചിരുന്ന ശ്രദ്ധയുണ്ടായിരുന്നൊരു പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ തന്റെ സ്തോത്രഗീതത്തിൽ ഏറ്റുപറയുന്നൊരു കാര്യമുണ്ട്, തന്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് അനുഗ്രഹം വർഷിക്കുമെന്ന്. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിന്റെ വഴികൾ എല്ലാ വഴികളിലൂടെയും കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മളിലും നമ്മുടെ മക്കളിലും നമ്മുടെ പ്രിയപ്പെട്ടവരിലുമെല്ലാം ഈശോയുടെ വലിയ അനുഗ്രഹങ്ങൾ തലമുറകൾ തോറും വർഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ അമ്മയെ പോലെ നമുക്കും ദൈവഭക്തിയുള്ളവരായിട്ട് മാറാനായിട്ട് സാധിക്കട്ടെ. ദൈവഭക്തിയുള്ള ജീവിതങ്ങളിലാണ് ദൈവം ഇടപെടുക. ദൈവഭക്തിയുള്ള വ്യക്തികളിൽ കർത്താവിൻ്റെ പ്രസാദം വളരെയധികം പെട്ടെന്ന് കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവർ ഒരുപാട് വലിയ പ്രഗത്ഭരോ കഴിവോ നൈപുണ്യങ്ങളോ ഒന്നും ഉള്ളവരായിരിക്കില്ല. പക്ഷെ അവരുടെ ജീവിതത്തിലെ ദൈവഭക്തി അവരെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമാകാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നമുക്കും കർത്താവിനോട് കൂടുതൽ ഭക്തിയുള്ളവരായിട്ട് മാറാം. ആ ദൈവഭക്തി എന്ന് പറയുന്നത് അനുദിന പ്രാർത്ഥനയാണ്, ഒരു നിമിഷമുള്ള ദൈവവിചാരമാണ്.